എനിക്ക് പണ്ട് സ്ഥിരമായി പറ്റിക്കൊണ്ടിരുന്ന അബദ്ധമായിരുന്നു കേട്ടോ. ഞാൻ അപ്പത്തിന്റെ മാവിൽ സോഡാപ്പൊടി ചേർക്കുമ്പോഴത്തേക്ക് ഡയറക്റ്റായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കും. അത് അവിടെ അവിടെ കട്ടിയായിട്ട് കിടക്കും, നല്ല പോലെ കലങ്ങത്തുമില്ല. പിന്നെയാണ് ഞാൻ ഒരു ട്രിക്ക് മനസ്സിലാക്കിയത്. ഒരു തവിയിൽ കുറച്ച് മാവെടുക്കുക, അതിൽ നമുക്ക് ആവശ്യമായ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. കൈകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കതിൽ തരിയുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ മാവിന്റെ നമുക്ക് മാവിൽ എത്രത്തോളം സോഡാപ്പൊടി വേണോ അത്രയാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അത് മാവിന്റെ എല്ലാ വശങ്ങളിലോട്ടും നമ്മൾ ഒന്നൊഴിച്ച് കൊടുക്കണം. മാവിൽ മൊത്തം മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കുക. നല്ലപോലെ ഇളകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സോഡാപ്പൊടി അവിടെ അവിടെ കട്ടയായിട്ട് കിടന്ന് നമ്മൾ അപ്പം ചുടം ചുട്ടെടുക്കുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ മഞ്ഞ കളറിൽ വരും. അത് നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വരത്തതുമില്ല. നമ്മളിങ്ങനെ ചെയ്തത് ഒരു ചീനിച്ചട്ടിയിലൊഴിച്ച് നമ്മൾ ചുട്ട് നോക്കൂ, നല്ല പൂ പോലത്തെ അപ്പം കിട്ടും നമുക്ക്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഞാനൊരു ചീനിച്ചട്ടിയിലാണ് കേട്ടോ അപ്പം ചുടുന്നത്, ഇരുമ്പ് ചട്ടിയിൽ. നിങ്ങളും ഇങ്ങനെയാണോ സോഡാപ്പൊടി ചേർക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. Thank you.